മഴക്കാലം എന്നത് നമ്മൾ മുതിർന്നവർക്ക് ആകുലതകളുടെ കാലമാണല്ലേ? നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇതേ മഴ തന്നെ അവരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ അവരെങ്ങനെയാണ് അതിനെ സ്വീകരിക്കുന്നതെന്നും അവരുടെ ആ സന്തോഷം എന്താണെന്നും നമുക്കൊന്ന് കണ്ടറിഞ്ഞാലോ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്.
ഹായ് മഴ! അമ്മേ, ദേ മഴ പെയ്യുന്നു. എങ്ങും മഴ മഴ അയ്യോ പെരുമഴ നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമിർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്. എങ്ങും മഴ മഴ അയ്യോ പെരുമഴ നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമിർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്. കാക്കച്ചാർ കൂടും തേടി മഴയത്തങ്ങനെ പാറുന്നു, കൈതത്തോട്ടിലെ വിരുതൻ ഞണ്ട് മഴയത്തിങ്ങനെ നീന്തുന്നു. കാക്കച്ചാർ കൂടും തേടി മഴയത്തങ്ങനെ പാറുന്നു, കൈതത്തോട്ടിലെ വിരുതൻ ഞണ്ട് മഴയത്തിങ്ങനെ നീന്തുന്നു. മേലെ വാനിൽ പാടി നടന്നൊരു കുരുവിപ്പെണ്ണും കുട്ടിയോളും താഴെ കാട്ടിൽ അത്തിമരത്തിൻ പൊത്തിൽ കൂടിയിരിക്കുന്നു. എങ്ങും മഴ മഴ അയ്യോ പെരുമഴ നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമിർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്. തവളച്ചാർ കുടയും ചൂടി മഴയത്തങ്ങനെ നിൽക്കുന്നു, പൊത്തിനുള്ളിൽ വെള്ളം കയറി കോലൻ മൂർഖൻ ചാടുന്നു. തവളച്ചാർ കുടയും ചൂടി മഴയത്തങ്ങനെ നിൽക്കുന്നു, പൊത്തിനുള്ളിൽ വെള്ളം കയറി കോലൻ മൂർഖൻ ചാടുന്നു. മേലെ വാനിൽ.
ഈ മഴക്കാലം എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലേ? നമ്മുടെ ഉടുമ്പന്നൂർ സരസ്വതി വിദ്യാനികേതനിലെ കുഞ്ഞു മക്കളുടെ ഡാൻസാണ് കേട്ടോ ഇത്. അവരുടെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ ഇതുപോലുള്ള പ്രോഗ്രാംസ്, വീഡിയോസൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.